നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai.
കുഞ്ഞിപ്പെണ്ണിനെ ബെഡിലേക്ക് കിടത്തി അവളുടെ അരികിലേക്ക് കയറി കിടന്നു നീയാ. അറിയാം വേദനിച്ചു എന്ന്, പക്ഷെ പറ്റുന്നില്ല ചായ എനിക്ക്. ഇപ്പം ഞാൻ ക്ഷമിച്ച വീണ്ടും ഒരു വേദന കിട്ടുമെന്ന് പേടിയാ എനിക്ക്. ഇനിയൊരു തകർച്ച കൂടി താങ്ങാനുള്ള കട്ടി എൻ്റെ ഹൃദയത്തിനില്ല ചായ. വേണ്ട, ഒന്നും വേണ്ട നീക്കിനി. എൻ്റെ കുഞ്ഞു മാത്രം മതി എനിക്ക്. കുഞ്ഞിപ്പെണ്ണിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തലയിൽ മുഖം പൂഴ്ത്തി അവൾ അമർത്തി കരഞ്ഞു. ആൽഫി ഫ്ലാറ്റിലേക്ക് വന്ന് വിനു ചോദിച്ചതും ശിവ ബാൽക്കണിയിലേക്കൊന്ന് നോക്കി. അവൻ നോക്കുന്നിടത്തേക്ക് നോക്കിയപ്പോൾ വിനു കണ്ടു ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ച് കണ്ണുകൾ ദൂരേക്ക് നോക്കി നിൽക്കുന്നവനെ. വിനു ആൽഫിക്ക് അടുത്തേക്ക് നടന്നു ചെന്നു. അവനരികിലായി നിന്നു. വിനു തൻ്റെ അടുത്ത് വന്ന് നിന്നത് ആൽഫി അറിഞ്ഞിരുന്നു. കുറച്ചു നേരം രണ്ടുപേരും നിശബ്ദതയെ കൂട്ടുപിടിച്ചു. അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചുപോയ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് എൻ്റെ ചേച്ചിയാണ്. 6 വർഷം മുമ്പ് ബാംഗ്ലൂർ റിസർച്ചിലെ ആവശ്യത്തിനായി പഠിക്കാൻ പോയ എൻ്റെ ചേച്ചി അവിടെ വെച്ചൊരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. എന്നെ പോലെ കൂടെ ഉണ്ടായിരുന്ന ആള് പെട്ടെന്ന് പോയ ആ ഷോക്ക് എന്നെ വല്ലാതെ അങ്ങ് തളർത്തി. ഒറ്റക്കായി പോയി ഞാൻ. മനസ്സ് വല്ലാതെ കയ്യിൽ നിന്ന് പോകുമെന്ന് തോന്നിയപ്പോൾ ഇറങ്ങി എങ്ങോട്ടെങ്കിലും പോകും. അങ്ങനെ ഒരു യാത്രക്കിടയിലാണ് ഞാൻ നിശ്ചയെ കാണുന്നത്. ഒരു നെടുവീർപ്പോടെ വിനു പറഞ്ഞു തുടങ്ങിയതും ആൽഫി അവനെ നോക്കി. ശിവയും അവനെ കേട്ടുകൊണ്ട് അവർക്കരികെയുണ്ടായിരുന്നു. വിനുവിൻ്റെ ഓർമ്മ ആ ദിവസത്തേക്ക് പോയി. പാലക്കാട് വഴി ചെന്നൈക്ക് പോകുന്ന ട്രെയിൻ രാത്രിയിൽ പാലക്കാട് നിന്ന് കയറിയപ്പോൾ അപ്പർ ബർത്തിൽ കിടന്ന് വിനു ഉറങ്ങിയിരുന്നു. ഉറക്കത്തിലെപ്പോഴും എഴുന്നേറ്റ് താഴേക്ക് നോക്കിയപ്പോഴാണ് താഴത്തെ സീറ്റിൽ ജനൽ കമ്പിയിൽ തല ചായ്ച്ചിരിക്കുന്ന ആളെ അവൻ കണ്ടത്. ചേച്ചി. അവളെ കണ്ട ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. തൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ മുഖം അവളിൽ കണ്ട അവൻ ഒരു ഞെട്ടലോട് വിളിച്ചു. എന്നാൽ ആ വിളിയൊന്നും ആ പെണ്ണ് കേട്ടിരുന്നില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുമായി പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവൾ. വിനു പതിയെ താഴേക്കിറങ്ങി അവളുടെ എതിരെയുള്ള സീറ്റിലിരുന്നു. അല്ല, തനിക്ക് തോന്നിയതാണ്, ഈ തൻ്റെ വീണേച്ചിയല്ല. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അയ്യോ, കരയുവാണേ ചേച്ചി, അതെന്തിനാവും, എന്തായിരിക്കും പറ്റിയേ? തോരാതെ പെയ്യുന്ന പോലെയുള്ള അവളുടെ നിറമിഴികൾ കണ്ടവൻ ചിന്തിച്ചു. വിനു അവളെ തന്നെ നോക്കിയിരുന്നു. ജീവനുണ്ടെന്ന് പോലും സംശയമാണ്, അതുപോലാണ് ഇരിക്കുന്നത്. ഇരുട്ടിൽ പാഞ്ഞു പോകുന്ന പുറം കാഴ്ചകളിൽ മാത്രം മിഴിനട്ടിരിക്കുകയാണ്. വലതേ കൈ വയറിന് മീതിറകി പിടിച്ചിട്ടുണ്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതല്ലാതെ മറ്റൊരു ചലനവുമില്ല. ഒരുതരം നിർവികാരത മാത്രം. അവൾ ഒറ്റക്കാണെന്ന് അവന് മനസ്സിലായി. അതുപോലെ അവളുടെ കയ്യിലൊന്നും തന്നെയില്ല. ഒരു ബാഗോ പേഴ്സോ ഒന്നും തന്നെ അവളിൽ കണ്ടില്ല. ഒന്നും കയ്യിലില്ലാതെ എങ്ങോട്ടായിരിക്കും ഇപ്പം ഈ രാത്രി പോകുന്നേ? ചോദിച്ചാലും വേണ്ട, ഇനിത് ഇഷ്ടമായില്ലെങ്കിലും. എന്നാൽ ഈ ചേച്ചിയെ പറ്റി അറിയാണ്ട് മനസ്സ് സമ്മതിക്കുന്നില്ല ഭഗവാനെ. ആലോചിച്ചപ്പോൾ വിനുവിന് ഇരിക്കപ്പൂർത്തി കിട്ടാണ്ടായി.
അതെ, അവൻ പാതി അവളെ വിളിച്ചു. എന്നാൽ അവളിൽ നിന്നും ഒരു അനക്കവും ഉണ്ടായില്ല. ചേച്ചി. വിനോളുടെ തോളിലും തട്ടി വിളിച്ചതും അവൾ അവനെ ഞെട്ടി നോക്കി. ഏയ് സോറി ചേച്ചി, ഞാൻ പേടിപ്പിക്കാൻ വിളിച്ചതല്ല. ചേച്ചി ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടിട്ട് വിളിച്ചതാ. ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ? അവൻ ചോദിച്ചു. അവളൊന്നും പറഞ്ഞില്ല. നിറഞ്ഞൊഴുകിയ കണ്ണുകളെ തുടച്ച് വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. അവന് പാവം തോന്നി. ഉറപ്പായി എന്തോ പ്രശ്നം പറ്റി, എന്തോ വലിയ ദുഃഖം സംഭവിച്ചിട്ടാണ് അവൾ ഇരിക്കുന്നതെന്ന് അവന് തോന്നി. ഞാൻ വിനു, ചേച്ചിയുടെ പേരെന്താ? വിനു വീണ്ടും ചോദിച്ചപ്പോൾ അവൾ തിരിച്ചൊന്നും മിണ്ടിയില്ലെന്ന് മാത്രമല്ല, അവന്റെ മുഖത്തേക്കൊന്നും നോക്കിയത് പോലുമില്ല. ഓ, അപരിചിതരോട് മിണ്ടരുതെന്ന് വീട്ടിൽ മമ്മി പറഞ്ഞിട്ടുണ്ടാവൂലേ? എന്നോട് അമ്മ അത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എന്നാ പിന്നെ അങ്ങനെയാണെങ്കിലേ ഒന്ന് പരിചയപ്പെട്ട് നമുക്ക് മിണ്ടാം അല്ലേ? അവൻ വീണ്ടും തമാശ രൂപേണ പറഞ്ഞു. അപ്പോഴും നീയൊക്കെ മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നെ അവനൊന്നും അവളോട് ചോദിച്ചില്ല. ഇനിയും വിഷമിപ്പിക്കണ്ടെന്ന് തോന്നി. അവൻ പിന്നെ മുകളിൽ കയറിയില്ല. അവൾ ഒറ്റക്കാക്കാൻ അവന് തോന്നിയില്ല. അവരിയ്ക്കുന്ന ആ കമ്പാർട്ട്മെന്റിൽ വേറെ ആരുമില്ലായിരുന്നു. എന്തായാലും നേരം പുലരുമ്പോഴേക്ക് ചെന്നൈ എത്തും. രാവിലെ ആകുമ്പോൾ ബാക്കി അവളോട് ചോദിക്കാൻ അവൻ ഓർത്തു. അങ്ങനെ ചിന്തിച്ചിരുന്നവനെപ്പോഴും ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ട്രെയിനിന്റെ ചൂളം വിളി ചെവിയിലേക്ക് പതിച്ചാണ് അവൻ കണ്ണു വലിച്ചു തുറന്നത്. മുന്നിൽ നോക്കിയതും അവളിരുന്ന സീറ്റ് കാലിയായി കിടക്കുന്നത് കണ്ടു. അയ്യോ ചേച്ചി ഇതെവിടെ പോയി? അവൻ വെപ്രാളത്തോടെ വേഗം ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. അപ്പോഴാണ് ആ ബോഗിയുടെ വാതിലിനോട് ചേർന്നൊരു നിഴല് അവൻ കണ്ടത്. വിനി വേഗം അങ്ങോട്ട് പാഞ്ഞു. ചേച്ചി! പായുന്ന ട്രെയിനിൽ നിന്നും ഇരു കണ്ണുകളും അടച്ചു പിടിച്ച് പുറത്തേക്ക് ചാടാനായി ആഞ്ഞവളെ പിറകിൽ നിന്ന് കയ്യിൽ പിടിച്ച് വലിച്ചു വിനു. വേണ്ട, വിടെന്നെ, വേണ്ട, എന്നൊന്ന് വിട്, തീർക്കണ എനിക്ക് ജീവിതം, എന്നെ വിട്, ജീവിക്കണ്ട എനിക്ക്. അവൾ വിനുവിന്റെ കയ്യിൽ കിടന്ന് കുതറി അലറിക്കരഞ്ഞു. ചേച്ചി എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ, എന്തിനേത്, വാ ഇങ്ങോട്ട്. ഇരു കൈകൾ കൊണ്ടും അവൾ അരുകെ പിടിച്ചവൻ പുറകോട്ട് ആഞ്ഞു വലിച്ചു. അടുത്ത നിമിഷം അവൾ അവന്റെ കയ്യിലേക്ക് ബോധം മറഞ്ഞു വീണു. കണ്ണുകൾ വലിച്ചു തുറക്കുമ്പോൾ തലക്ക് നല്ല ഭാരം തോന്നി നീക്കി. അവൾ പതിയെ ചുറ്റും നോക്കി. കിടക്കുന്ന മുറിയും വലത് കൈയിൽ കുത്തിയിരിക്കുന്ന ക്യാൻല ട്യൂബും കണ്ടപ്പോഴാണ് ആശുപത്രിയാണെന്ന് മനസ്സിലായത്. പെട്ടെന്ന് അവൾ വേഗം എഴുന്നേറ്റിരുന്ന് തന്റെ വലത് കൈ വയറിന്റെ മീതെ വെച്ചു. ഇപ്പൊ എന്തിനാ ഇവിടെ പിടിക്കുന്നത്? ചേച്ചിയുടെ കുഞ്ഞവിടെ ഉണ്ടോ നോക്കുവാണോ? പുച്ഛത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടവൾ ഞെട്ടി നോക്കി. അപ്പോൾ കണ്ടു ആ മുറിയുടെ വാതിലിനടുത്ത് ഇരു കൈകളും കെട്ടി ചാരി നിൽക്കുന്നവന്. എന്നാ കേട്ടോ, ആ കുഞ്ഞവിടെ തന്നെ ഉണ്ട്. മുകളിലിരിക്കുന്ന ദൈവം അതിനെ ജീവിക്കാനാ ഈ ഭൂമിയിലേക്ക് വിട്ടത്. അവൻ പറഞ്ഞതും അടുത്ത നിമിഷം വാവിട്ടവൾ പൊട്ടിക്കരഞ്ഞു. എന്താ കർത്താവേ, ഞാൻ എന്തേ ചെയ്യാൻ പോയി? എന്റെ കുഞ്ഞിനെ ഞാൻ. ഇരു കൈകൾ കൊണ്ടും വയറിൽ അമർത്തി പിടിച്ച് പൊട്ടിക്കരയുന്ന അവളെ കണ്ട് വിനുവിന് വിഷമം തോന്നി.
എന്തിനാണ് ചേച്ചി അങ്ങനെ ചെയ്യാൻ പോയത്? ഉള്ളിൽ കിടക്കുന്ന സ്വന്തം ജീവനെ കുറിച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടായിരുന്നോ? ആ കുഞ്ഞിന് ഈ ലോകം കാണാനുള്ള അവകാശമില്ലേ? അതില്ലാണ്ടാക്കാൻ നമുക്ക് ആവോ ചേച്ചി? ചേച്ചി എന്താ അത് ആലോചിക്കാതിരുന്നത്? അവളുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് അവൻ പറഞ്ഞു.
ചിന്തിച്ചില്ല ഞാൻ, ഓർത്തില്ല. ഒരു നിമിഷത്തേക്ക് ഞാൻ മറന്നുപോയി എൻ്റെ കുഞ്ഞിനെ. ആരുമില്ല എനിക്ക്, ആർക്കും വേണ്ട എന്നെ. സ്നേഹിച്ചവരെല്ലാം തള്ളിപ്പറഞ്ഞു. എൻ്റെ ഇച്ചായം വരെ എന്നെ. അതാ ഈ നശിച്ച ജീവിതം അങ്ങ് വേണ്ടെന്ന് വെക്കാൻ പോയി. പക്ഷെ
മുഴുവിപ്പിക്കാനാവാതെ അവൾ വീണ്ടും നീങ്ങി. അവളുടെ വാക്കുകളിൽ വിനുവിന്റെ കണ്ണുകളും അറിയാതെ നിറഞ്ഞു. ചേച്ചി എങ്ങനെയാ ചേച്ചി ഒറ്റക്കാവുന്നത്? ചേച്ചിയുടെ ഉള്ളൊരു ജീവനില്ലേ? ചേച്ചി ഒറ്റക്കാവാതിരിക്കാൻ വേണ്ടി ദൈവം തന്നതാണെങ്കിൽ ആ കുഞ്ഞിനെ. അവൻ അവളുടെ തോളിൽ പിടിച്ച് പറഞ്ഞതും കരഞ്ഞ കണ്ണുകളാൽ അവനൊന്ന് മുഖമുയർത്തി നോക്കി നീയ. വിനു അവളെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. നീ അവന്റെ കൈകൾ അവളുടെ കൈകളിലേക്ക് എടുത്ത് അവന്റെ മുന്നേ കൂപ്പി.
ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടത്?
ഹേയ് ചേച്ചി, എന്തേ ചെയ്യുന്നേ? ഇതൊന്നും വേണ്ട, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മളവളെ വെച്ച് കണ്ടുമുട്ടേണ്ടത് തന്നെയായിരുന്നു, അങ്ങനെ ഓർത്താ മതി. അവൻ അവളുടെ മുഖമൊന്ന് തുടച്ച് ചിരിയോടെ പറഞ്ഞു. നിയയുടെ മുഖത്തും എവിടെയോ ഒരു ചിരി മിന്നിമാഞ്ഞു. ആഹാ, ഹോ, ഒന്ന് ചിരിച്ച് കണ്ടല്ലോ. എന്നാ പിന്നെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ വിനു, വിനയ് രാമനാഥൻ. ചേച്ചിയുടെ പേരെന്താ?
നിയ, ഇവാനിയ.
അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ തുടച്ചൊരു ചെറിയ ചിരിയോടെ പറഞ്ഞു. ഈവാനിയ ചേച്ചി ടു ലോങ്, വേണ്ട. നീയ ചേച്ചി, ഛേ, എന്തോ ഒരു ചേരായ്മ പോലെ. ആ, മാറ്റി പിടിക്കാം. നീയ ചേച്ചി ഷോർട്ടാക്കി ഞാൻ നിച്ചിന്ന് വിളിക്കാം. വിളിക്കട്ടെ? ഉത്സാഹത്തോടെ ചിരിച്ചോണ്ടവൻ ചോദിച്ചതിന് അവൾ തലയൊന്ന് കുലുക്കി സമ്മതം പറഞ്ഞു. വിനു അവളോട് അവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴൊന്നും അവളെക്കുറിച്ചൊന്നും അവൻ ചോദിച്ചില്ല. അവൻ അവൻ്റെ കാര്യങ്ങൾ മാത്രം അവൾ അറിയാനായി പറയുകയായിരുന്നു. അവളും അവനെ കേട്ടുകൊണ്ടേയിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവൾക്ക് ദൈവം കൊടുത്ത കൂട്ടായിട്ടാണ് അവൻ അവൾക്ക് തോന്നിയത്. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയപ്പോൾ ഇനി എങ്ങോട്ടെന്ന ചോദ്യം നീയിൽ ഉടലെടുത്തു. നിച്ചിക്ക് എൻ്റെ കൂടെ പോന്നൂടെ? ഒരുപാടൊന്നും തരാനില്ലെങ്കിലും വേണമെങ്കിൽ ഫ്രീ ആയിട്ടൊരു അനിയനെ തരാൻ ഞാൻ. എനിക്കാരുമില്ല, ചേച്ചിക്കാരുമില്ല. അപ്പൊ നമ്മളൊന്നിച്ചാ നമുക്കൊരു ഫാമിലി ആവില്ലേ? ചിരിയോടെ ചോദിക്കുന്നവനോട് എന്തുത്തരം പറയണമെന്ന് അറിയാതെ ഞെട്ടിലോടെ നിന്നു നീയ. പ്ലീസ് ചേച്ചി, പോന്നൂടെ എന്നെ നിച്ചയായിട്ട്, എൻ്റെ സ്വന്തം ചേച്ചിയായിട്ട്? തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് അവൻ വീണ്ടും ചോദിച്ചതും ആ തോളിലേക്ക് വീണ് കരഞ്ഞു നീയ. അവനും ഒരു ചിരിയോടെ ചേർത്ത് പിടിച്ചവളെ. അവിടെ തുടങ്ങിയതാ ഈ ബന്ധം. വിനുവിന് സ്നേഹിക്കാനും വഴക്കിടാനും ചേച്ചിയായിട്ട് നിച്ചിയെ കിട്ടി. നിച്ചിക്ക് സ്നേഹിക്കാനും ശകാരിക്കാനും അനിയനായിട്ട് വിനുവിനെയും. അവിടേക്ക് ഞങ്ങളുടെ കുഞ്ഞു മാല കൂടി വന്നു. പറഞ്ഞു നിർത്തി വിനു ആൽഫിയെ നോക്കിയതും ആൽഫി മുൻപോട്ട് വന്നവനെ പൂണ്ടകം കെട്ടിപ്പിടിച്ചു. വിനു ചിരിയോടെ അവനെ തിരികെ പുണർന്നു. ഇതെല്ലാം കണ്ടു നിന്ന ശിവ അവന്റെ നിറഞ്ഞ കണ്ണുകൾ തന്റെ തോളിലൊന്ന് തൂത്ത് ചിരിയോടെ അവരെ നോക്കി നിന്നു.
എങ്ങനെയാടാ ഞാനിതൊക്കെ നിന്നോട്?
ദേ, നന്ദി പറയാൻ തുടങ്ങുവാണെങ്കിലേ നിങ്ങളെ ഞാൻ ഈ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് ഇട്ടു വെച്ചാ പറഞ്ഞത് വേണ്ട.
കണ്ണീരിന്റെ അകമ്പടിയോടെ തന്റെ തോളിൽ കിടന്ന ആൽഫി പറയുന്ന കേട്ട വിനു ഒരു ചിരിയോടെ പറഞ്ഞു. വിനുവിന്റെ വായിൽ നിന്ന് വീണ്ടും ഇച്ഛായ എന്ന് വിളി കേട്ടതും അവന് സന്തോഷം സഹിക്കാനായില്ല. ഒരു നിമിഷം കൂടി അവനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിന്നിട്ട് ആൽഫി അവനിൽ നിന്ന് അകന്നു. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ചായ, പാവം. നിങ്ങൾ ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ട്, അല്ല ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അതിക്കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴായി ഞാൻ അറിഞ്ഞതാ. അതുകൊണ്ട് ആ വേദനകളൊക്കെ മാറാൻ സമയമെടുക്കും. അതെനിക്കറിയാടാ. നഷ്ടങ്ങളും വേദനയും മാത്രമേ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുള്ളൂ. ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ തന്നെ സ്നേഹിച്ചവൾ എൻ്റെ കൊച്ച്. അതുകൊണ്ട് തന്നെ അവളുടെ സ്നേഹത്തിന് ഞാൻ അർഹനാണെന്ന് എനിക്കൊരിക്കൽ കൂടി തെളിയിക്കണം. ഞാൻ നേടിയെടുക്കൂടാ വിനു നിന്റെ നിച്ചിയുടെ സ്നേഹവും വിശ്വാസവും. ഇല്ലേ പിന്നെ ഞാൻ എങ്ങനെയാടാ അവളുടെ ഇച്ഛായനാകുന്നേ? ആൽഫി ഒന്ന് കരഞ്ഞു ചിരിച്ചു. വിനുവിന്റെ കണ്ണുകളും നിറഞ്ഞുവെങ്കിലും അവന് സന്തോഷമായിരുന്നു. തന്റെ നിച്ചിയുടെ ജീവിതം അവളുടെ പ്രിയപ്പെട്ടവന്റെ കൂടെ സന്തോഷമായി കാണാൻ അവനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, എൻ്റെ പെങ്ങൾ കൊച്ചിന് ഇന്നത്തെ ഷൗട്ട് നിങ്ങളും കേട്ടതല്ലേ? അവളിനി അവളുടെ ഏഴല്ലത്തിന് നിന്നെ അടുപ്പിക്കില്ല അൽഫി. പിന്നെ എങ്ങനെയാടാ നീ അവളെ മേരിക്കാൻ പോകുന്നേ? ശിവ അവർക്ക് അരികിലേക്ക് വന്ന് ചോദിച്ചു. അവളെന്നെ അവളുടെ ഏഴയലത്ത് അടുപ്പിച്ചില്ലെങ്കിൽ അവളുടെ ആറയലത്തേക്ക് ഞാൻ പോവും. എങ്ങനെ മനസ്സിലായില്ല? ആൽഫി പറഞ്ഞത് മനസ്സിലാവാതെ ശിവ ചോദിച്ചതും ആൽഫിയുടെ ചുണ്ടിലൊരു കുസൃതി ചിരി വിരിഞ്ഞു. ഞാൻ വരുവാ പെണ്ണേ നിന്റെ അരികിലേക്ക്. നീ എത്ര ആട്ടിപ്പായിച്ചാലും എന്നെ വെറുത്തെന്ന് പറഞ്ഞാലും നിന്നെ ഇനി ഒറ്റക്കാക്കില്ല ഞാൻ. നിന്നെയും നമ്മുടെ മോളെ എനിക്ക് വേണ്ടടി. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ ഓർക്കുന്ന കൂട്ടത്തിൽ മുന്നിൽ പുതിയ കുറച്ച് കാര്യങ്ങളും ആൽഫി മനസ്സിൽ കണ്ടിരുന്നു.